ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇപ്പോൾ ശരിക്കും ഞാൻ വീഡിയോ ഇടണില്ലല്ലോ, അപ്പോൾ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ചില കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇടാത്ത എന്താണെന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത്. ഞാനിപ്പനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണ് കേട്ടോ. നമ്മൾ പെരിന്തൽമണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിലാണ്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മളോടൊരു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അത് അവിടെ ഇല്ലാത്തതുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിനി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല, നേരെ വീട്ടിൽ പോവാ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനത്. അവിടുന്ന് ഒരാഴ്ചക്കുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ടായിനി. അങ്ങനെ ആ മരുന്നൊക്കെ വാങ്ങി വീട്ടിൽ പോന്നു. ആ മരുന്നൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഉപ്പാക്ക് കഫത്തിൻ്റെ പ്രശ്നം കൊണ്ടും അങ്ങനെ ചെറുതായിട്ട് കഫത്തിൻ്റെ പ്രശ്നമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആ ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്താലല്ലേ അസുഖം എന്താണെന്ന് അറിയുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ചികിത്സയും കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണക്ക് പോന്നതാണ് കേട്ടോ, എം ഇ എസ് ഹോസ്പിറ്റലിലേക്ക് പോന്നതാണ്. പിന്നെ ഉപ്പാക്ക് ഇതുവരെ അങ്ങനെ അസുഖങ്ങളൊന്നും ഇല്ല ഇല്ലാത്തതുകൊണ്ടേ അൽഹംദുലില്ലാ അത്രയും ഇപ്പോൾ അറുപത്തേഴ് വയസ്സായി ഉപ്പാക്ക് ഇതുവരെ കാര്യമായിട്ടുള്ളൊരു അസുഖവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ വലിയ മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുമ്പോൾ, കോഴിക്കോട്ടേക്കൊക്കെ പോകുമ്പോൾ ഉപ്പാക്ക് തന്നെ ഒരു പേടിയേക്കാരം. അപ്പം ഞങ്ങളങ്ങനെ ചെയ്യാതെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എം ഇ എസിൽ വന്നത് ആ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അപ്പോൾ അവിടെ പൾമണോളജിയിൽ ഉപ്പാനെ കാണിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു നാളെ ടെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ് ഉപ്പാൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച അഡ്മിറ്റ് ചെയ്തു, ശനിയാഴ്ച ടെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉപ്പാക്ക് ചുമ ഉണ്ട് ഇങ്ങനെ ചെറുതായിട്ട്, അല്ലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല, പനിയോ ഒന്നുമില്ല, ആൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ രാത്രി എന്നോട് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ ഞാൻ ചായ വാങ്ങാൻ വേണ്ടിയിട്ട് പോന്നതാട്ടോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊന്നും പോകണമെന്നില്ല, ഉള്ളിൽ തന്നെ ചെറിയ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ചായയും കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ അതേപോലെ മരുന്നിന് എഴുതും, അതേപോലെ ടെസ്റ്റിനും ഒക്കെ എഴുതും. അപ്പോൾ ബില്ല് മേലെ നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മൂന്നിലാണ്. അപ്പോൾ അങ്ങനെ ലിഫ്റ്റൊക്കെ കയറി പഠിച്ചിട്ടോ. അപ്പം ലിഫ്റ്റിൽ കയറാനൊന്നും ആദ്യം അറിയില്ലേനും, ഏതായാലും അതൊക്കെ ഇപ്പോൾ പഠിച്ചു. അങ്ങനെ ഞങ്ങൾ ചെന്നന്ന് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ആയിട്ടും കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. പിറ്റേ ദിവസമാണ് നമ്മൾ പറഞ്ഞ ടെസ്റ്റ് എടുത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതും അല്ല കേട്ടോ. പിന്നെ ഇന്നലെ ഞാനും ഇപ്പം ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഇപ്പം പറഞ്ഞു എന്നോട്, എന്താ അപ്പം എനിക്ക് വീഡിയോ ഇടാൻ പറ്റണില്ലല്ലേ ഹോസ്പിറ്റലിലായിട്ട്, ഇത് ഇവിടെയൊക്കെ കുറച്ച് അങ്ങനെ എടുത്താണ് ഒരു വീഡിയോ ആക്കിയാണ് ഇട്ടളാ പറഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഇങ്ങനെ ഞാൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ പോകുമ്പം മരുന്നൊക്കെ വാങ്ങാനൊക്കെ പോകുമ്പോഴേ ചെറിയ ചെറിയ വീഡിയോസ് ഓരോ ക്ലിപ്പ് ഇങ്ങനെ എടുത്തതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടിയിട്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ പല ടെസ്റ്റൊക്കെ കഴിഞ്ഞു. ശനിയാഴ്ചയാണ് കേട്ടോ ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ശനിയാഴ്ച ടെസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും, ഒരു പത്ത് ദിവസമൊക്കെ ആവും. അപ്പോൾ ഞാൻ ഞായറാഴ്ച ഡിസ്ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തില്ല. അല്ലെങ്കിൽ ഞായറാഴ്ച ഞങ്ങൾക്ക് ഡിസ്ചാർജ് ഉണ്ടാവും, ഞായറാഴ്ച പറഞ്ഞാൽ അന്ന്. അല്ലാതെ ഉപ്പാക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി തിങ്കളാഴ്ച ഡിസ്ചാർജ് ആക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിലോ തിങ്കളാഴ്ച നമ്മളെ എച്ച് എസ് ഒമാരെ റിവ്യൂ മീറ്റിംഗ് ആണ്. അവർക്ക് സാലറിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ റിവ്യൂ മീറ്റിംഗ് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അറിയില്ല. ഞാനിപ്പോൾ ചെറിയൊരു വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ചോക്കാട് പഞ്ചായത്ത്, അതേപോലെ കാളികാവ് പഞ്ചായത്തും കരുളായി പഞ്ചായത്തും, മൂന്ന് പഞ്ചായത്തിലുള്ള ചാർജാണ് എനിക്കുള്ളത്. അപ്പോൾ എന്താ ഞങ്ങളെ സി എൽ സിമാർക്കുള്ള റിവ്യൂ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾക്ക് സാലറി ഒക്കെ കിട്ടുന്ന ദിവസമാണ് ഞങ്ങളെ റിവ്യൂ മീറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ അതിന് ഞാൻ പോയിട്ടില്ല. സാർമാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ ഈ വരണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അന്ന് പോയിട്ടില്ല. പക്ഷേ എച്ച് എസ് ഒമാർ ഒരു മാസം പണിയെടുത്താൽ പിന്നെ അവർക്ക് ഓർക്കുള്ള സാലറി കൊടുക്കണ്ടേ. അപ്പോൾ സാറ് പറഞ്ഞു എന്നോട് ഓർക്ക് സാലറി ഒക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് പിന്നെ ഈ ഹോസ്പിറ്റലിൽ തന്നെ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞായറാഴ്ച ഇപ്പോൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ചയാണ് എച്ച് എസ് ഒമാർക്ക് സാലറി ഒക്കെ കൊടുക്കേണ്ടത്. അതേപോലെ ഓഫീസിൽ പൈസ അടച്ചിട്ടില്ല, കണക്ക് കൊടുക്കാണ്ട്, രജിസ്റ്ററുകളൊക്കെ എഴുതാണ്ട് കുറേ പണി കുറേ ഉണ്ട് കേട്ടോ വർക്കുകൾ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞായറാഴ്ച രാവിലെ ഡോക്ടർ ഡോക്ടറൊക്കെ വന്നതിന് ശേഷം ഡോക്ടറോട് ചോദിച്ചിട്ട് അങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പാക്ക് വേറെ ഒന്നുമില്ല, ടെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല, അതേപോലെ ഇഞ്ചക്ഷനും ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പോന്നതും. എന്താ സാറ് പറഞ്ഞു ഞായറാഴ്ച ഡിസ്ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഡിസ്ചാർജ് തരാത്തത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി തിങ്കളാഴ്ച ഡോക്ടർ വന്നിട്ട് ഡിസ്ചാർജ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പോരുമ്പോൾ നമുക്കൊരു സമാധാനമല്ലല്ലോ. അപ്പം ഉമ്മാനിപ്പാനും ഒറ്റക്കാക്കിയിട്ടല്ല കേട്ടോ പോന്നിട്ടുള്ളത്, ഹസ്ബൻഡിൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓനും ഉണ്ടാകുമ്പോൾ പിന്നെ ഉമ്മാക്ക് ഉപ്പാക്കും കൂട്ടിന് ആളായല്ലോ. അപ്പം അങ്ങനെ ഞാനിതാ പിന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റക്കാണ് പോന്നിട്ടുള്ളത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റക്കൊക്കെ പോരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പറയല്ലോ എനിക്കൊന്നും അറിയില്ല, എനിക്ക് എവിടേക്കും ഒറ്റയ്ക്ക് പോവാൻ കഴിയില്ല എന്നൊക്കെ പറയല്ലോ. നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുമ്പോഴാണ് നമുക്ക് അതേപോലെ ഒറ്റയ്ക്ക് പോവാനും അതിനൊക്കെയുള്ള ധൈര്യവും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പം എനിക്ക് എന്താ അങ്ങാടിപ്പുറത്തു നിന്നൊന്നും ഒറ്റയ്ക്ക് പോകുന്നൊന്നും ശീലമല്ല. അപ്പം ഞാനിങ്ങനെ ഈ ഒരു ഹോം ഷോപ്പ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അനീഷ ഉണ്ടാവും എന്നാലും എൻ്റെ കൂടെ, ഞാൻ ഒറ്റയ്ക്കൊന്നും പോരലില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഞാൻ പെരിന്തൽമണ്ണെന്ന് അങ്ങാടിപ്പുറത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് ബസ്സിന് പോന്ന് അവിടുന്ന് പിന്നെ നമ്മളെ നിലമ്പൂർക്കുള്ള ട്രെയിന് കിട്ടി. ട്രെയിനിനാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ട്രെയിൻ ഇറങ്ങിയിട്ട് ഞാനേ ഇങ്ങോട്ട് പോരേണ്ടത് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടേനി. അപ്പോൾ ഓൾ എന്നെ കാത്ത് നിന്ന് കുഴങ്ങി, എന്നെ കാണുന്നില്ല. അപ്പം അങ്ങനെ വിളിച്ചു നോക്കിയപ്പോൾ ഞാൻ അങ്ങോട്ടാട്ടോ പോയിക്കണത്. എന്തോ ഒരു ഹാലിൽ പോയതാണ്. എന്തായാലും എൻ്റെ കുട്ടി വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് എന്നെ കണ്ടു. എന്നോട് പറഞ്ഞു ഉമ്മച്ചി അങ്ങോട്ടല്ല പോവുക അങ്ങോട്ടാ പോരാന്ന് പറഞ്ഞപ്പോൾ കുറേ ഒരു നീളം അങ്ങോട്ട് പോയിക്കണ് കേട്ടോ. എന്തോ ഒരു അവസ്ഥയിൽ പോയതാണ് തോന്നുന്നുണ്ട്. കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് മനസ്സിൽ. അപ്പോൾ അതുകൊണ്ട് എന്താ അറിയില്ല. എന്തായാലും ഇപ്പോൾ ചിഞ്ചുവിനെ കണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പറ്റ കുഴങ്ങുകയും ചെയ്തിട്ടുണ്ടായിനി. പിന്നെ എന്താ വീട്ടിലെത്തിയപ്പം ഉമ്മയുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ മക്കളെ കൂടെ ഉമ്മയും ചിഞ്ചുമോളുമാണുള്ളത്. അപ്പോൾ ചിഞ്ചുവിനിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂൾക്കും മദ്രസക്കും പറഞ്ഞയക്കലും ഞാൻ ചെയ്യുന്ന ജോലിയൊക്കെ ഓള് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, ഉമ്മാക്ക് സുഖമില്ലാത്തതാണ്. ഉമ്മാനെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി പിറ്റേ ദിവസം രാവിലെയാണ് ഉപ്പാനെയും കൊണ്ടുപോയത്. പിന്നെ മരുന്നൊക്കെ നാത്തും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിനി ഉമ്മാക്കുള്ളത്. പിന്നെ ഇങ്ങനെ ഒരുപാട് മരുന്നൊക്കെ കുടിക്കാനുള്ളത് കൊണ്ട് ഉമ്മാക്കും എന്താ തല അങ്ങോട്ട് പൊന്തി കിട്ടൂല. എന്നാലും ചിഞ്ചുമോളും ഉമ്മ ഉണ്ടായതുകൊണ്ട് കുട്ടികളെ ഓല് നോക്കി സ്കൂൾക്കും മദ്രസക്കൊക്കെ പറഞ്ഞയക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ അതൊരു സമാധാനം, അല്ലെങ്കിൽ സ്കൂളും മദ്രസൊക്കെ മുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ വരാത്തത്, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീട്ടിലെത്തി ഒരു ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിന്. പിന്നെ ഞാൻ കുളിച്ച് ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഓഫീസിലെ വർക്കുകൾ കുറേ ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ ഇനി ആക്കം പോലെ ചെയ്യാം. ഇപ്പം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കൊരു ചെറിയൊരു അപ്ഡേഷൻ തരും ചെയ്യാമല്ലോ, വീഡിയോ എന്താ വരാത്തതെന്ന് ചോദി ചോദിക്കണോർക്ക്. അപ്പം ചെറിയൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പാൻ്റെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങളെ ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുക, ഞങ്ങളെ ദുആയിൽ നിങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ തീരെ ഇടാതെ നിന്നാലേ നമ്മളെ ചാനൽ പറ്റ ഡൗൺ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാൻ ഇടയ്ക്കല്ല, ഇനിയിപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നല്ലോ, ഇനി ഇനി മുതൽ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മളെ ചാനൽ ഈ ഒരു നിലയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ചാനലിൽ പറ്റ നമുക്ക് അടി പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോസ് ഇടണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പം ഇനി ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ആ ആ.
Thank you for watching.